സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂർ മരക്കലംകുന്ന് തണൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ വിജയികളായ എല്ലാവരെയും മൊമന്റോ നൽകി അനുമോദിച്ചു. പരിപാടി വാർഡംഗം പി തുളസി ഉദ്ഘാടനം ചെയ്തു.
ഈ ക്ലബിന്റെ ആദ്യം തന്നെ ഈ ക്ലബിന്റെ ഭാരവാഹികളോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ plus two, S S L C ഉന്നത വി- വിജയം നേടിയ മുഴുവൻ കുട്ടികളും ഇനിയും നല്ല നല്ല കോഴ്സുകൾ എടുത്ത് ഉയരങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഫാത്തിമ സിഹ, ഹിബ ഹനാൻ, മുഹമ്മദ് ഉവൈസ്.
ക്ലബ്ബ് പ്രസിഡന്റ് കെ നജുമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മോട്ടിവേഷൻ സ്പീക്കർ ബഷീർ ബാബറ്റ ക്ലാസ് എടുത്തു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, club secretary P Faris, treasurer Ajmal, K Shijili, P Afsal, Mohsin, P P Shameem, K Sreejith എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.